ഏപ്രിൽ 26-ന് നടക്കുന്ന ലോക്‌സഭാ തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണെന്ന് ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസറും ജില്ലാ കളക്ടറുമായ വി വിഘ്നേശ്വരി പറഞ്ഞു. മാർച്ച് 28-ന് വിജ്ഞാപനം പ്രസിദ്ധീകരിക്കും. മാതൃകാ പെരുമാറ്റച്ചട്ട ലംഘനങ്ങളും സംശയകരമായ സാമ്പത്തിക ഇടപാടുകളും പരിശോധിക്കുമെന്നും കളക്ടർ പറഞ്ഞു.
18-ാമത് ലോക്‌സഭാ തെരഞ്ഞെടുപ്പ് സമാധാനപരവും നീതിപൂർവവുമായി നടത്താനുള്ള ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണെന്ന് ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസറായ ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം മാർച്ച് 28-ന് പ്രസിദ്ധീകരിക്കും. ഏപ്രിൽ 4 വരെ നാമനിർദ്ദേശ പത്രികകൾ നൽകാം. സൂക്ഷ്മ പരിശോധന ഏപ്രിൽ 5-ന് നടക്കും. ഏപ്രിൽ 8 വരെ സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാം. മാതൃകാ പെരുമാറ്റച്ചട്ടം നിലവിൽ വന്ന സാഹചര്യത്തിൽ മാതൃകാ പെരുമാറ്റച്ചട്ട ലംഘനങ്ങൾ കണ്ടെത്തുന്നതിനും തുടർ നടപടികൾ സ്വീകരിക്കുന്നതിനുമായി വിവിധ സ്ക്വാഡുകളുടെ പ്രവർത്തനം തുടങ്ങിയതായും ജില്ലാ കളക്ടർ അറിയിച്ചു.
നമ്മൾ കോട്ടയം, പുതുപ്പള്ളി, ഏറ്റുമാനൂർ, വൈക്കം, പിറവം, കടുത്തുരുത്തി, പാല, ഇത്രയാണ് നമ്മുടെ കോട്ടയം HPCയിലുള്ളത്. പൂഞ്ഞാറും കാഞ്ഞിരപ്പള്ളിയും പത്തനംതിട്ട HPC ആണ്. ചങ്ങനാശ്ശേരി, മാവേലിക്കര HPC ആണ്. നമുക്ക് ആകെ 1564 പോളിംഗ് സ്റ്റേഷൻസ് ആണ് ഉള്ളത്. സ്ട്രോങ് റൂംസുടെ details: Pala saint Vincent HSS school, Kaduthuruthy Kuravilangad Devamatha college, Vaikom SMSN HSS school, Ettumanoor saint Aloysius സ്കൂളാണ്, Kottayam MD seminary school, Puthuppally Baker memorial girls school, Changanassery SBHSS Changanassery school, Kanjirappally saint Dominic's HSS, Poonjar saint Dominic's കോളേജാണ്. നമ്മുടെ counting centre Government Arts and Science College, Nattakam.
തെരഞ്ഞെടുപ്പിന്റെ സുഗമമായ നടത്തിപ്പിന് വിഘാതം സൃഷ്ടിക്കുന്ന തരത്തിൽ വ്യാജമദ്യം, പണം എന്നിവയുടെ ഒഴുക്കും മറ്റ് നിയമവിരുദ്ധ പ്രവൃത്തികളും പരിശോധിക്കുന്നതിനായി 84 സ്റ്റാറ്റിക് സർവൈലൻസ് സംഘങ്ങളെ നിയോഗിച്ചിട്ടുണ്ട്. 36 ആന്റി ഡിഫേസ്മെന്റ് സ്ക്വാഡുകളും പ്രവർത്തിക്കുന്നുണ്ട്. നോട്ടീസുകൾ, ബാനറുകൾ, ബോർഡുകൾ, പോസ്റ്ററുകൾ, ചുവരെഴുത്തുകൾ, മൈക്ക് അനൗൺസ്മെന്റുകൾ, പൊതുയോഗങ്ങൾ എന്നിവ പെരുമാറ്റച്ചട്ടം പാലിച്ചാണോ സ്ഥാപിക്കുന്നതെന്നും സംഘടിപ്പിക്കുന്നതെന്നും സ്ക്വാഡ് പരിശോധിക്കും. തെരഞ്ഞെടുപ്പ് കാലത്ത് 10 ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള സംശയകരമായ ഇടപാടുകൾ റിപ്പോർട്ട് ചെയ്യുന്നതിന് ബാങ്കുകൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. 50,000 രൂപയിൽ കൂടുതലായി കൈവശം സൂക്ഷിക്കുന്ന പണം, മൊത്തമായി കൊണ്ടുപോകുന്ന വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ, മറ്റ് സാമഗ്രികൾ സംബന്ധിച്ച് മതിയായ രേഖകൾ എല്ലാ യാത്രക്കാരും കൈവശം കരുതണമെന്നും ജില്ലാ കളക്ടർ നിർദ്ദേശിച്ചു. സ്ഥാനാർത്ഥികൾക്ക് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി ചെലവഴിക്കാവുന്ന പരമാവധി തുക 95 ലക്ഷം രൂപയാണ്. ജില്ലയിൽ മൊത്തം 1564 പോളിംഗ് സ്റ്റേഷനുകളാണുള്ളത്. 15,69,000 വോട്ടർമാരാണ് നിലവിൽ കോട്ടയം ജില്ലയിലുള്ളത്. ജനാധിപത്യത്തിന്റെ മഹത്തായ ഉത്സവമായ തിരഞ്ഞെടുപ്പ് പ്രക്രിയ പൂർത്തിയാകുന്നതുവരെ എല്ലാവരുടെയും പൂർണ്ണ സഹകരണം ജില്ലാ കളക്ടർ അഭ്യർത്ഥിച്ചു. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ എ അരുൺകുമാർ, തെരഞ്ഞെടുപ്പ് ഡെപ്യൂട്ടി കളക്ടർ ടി.എസ്. ജയശ്രീ, അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് ബീന പി ആനന്ദ് എന്നിവർ പങ്കെടുത്തു. Starvision news, Kottayam.